Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ നിലമ്പൂർ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് ഏഴെട്ട് കേന്ദ്രമന്ത്രിമാർ വരെ ഉണ്ടായ കാലമുണ്ട്. കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാർ എ കെ ആന്റണിയും വയലാർ രവിയുമെല്ലാം സുപ്രധാനമായ വകുപ്പുകളുടെ സാരഥ്യം വഹിച്ച ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴെല്ലാം കേരളത്തിന് അവഗണന മാത്രമാണ് ലഭിച്ചത്. ഈ ജില്ലയിൽ നിന്നും വിജയിച്ച് പാർലമെന്റിലേക്ക് പോയ പ്രതിനിധി ഉൾപ്പെടെ കേന്ദ്രമന്ത്രിയായിരുന്ന ഒരു കാലം നമ്മുടെ ഓർമ്മയിൽ. അന്ന് റെയിൽവേ സഹമന്ത്രിയായിരുന്നു അദ്ദേഹം. രാജധാനി എക്സ്പ്രസിന് സ്റ്റോപ്പില്ലാത്ത ഏക ജില്ല മലപ്പുറമാണെന്ന് പലരും അന്നും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിപ്പോഴും തുടരുകയാണ്. കേരളത്തോട്, നമ്മുടെ നാടിനോട് ഒരു തരത്തിലും നീതി പുലർത്താത്ത ഭരണ സംവിധാനമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോ വരെ കേന്ദ്ര അവഗണനയായിരുന്നുവെങ്കിൽ ഇന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വെറും അവഗണന മാത്രമല്ല, ഒരുതരം യുദ്ധമാണ്. പോർവിമാനങ്ങളും പടക്കോപ്പുകളും ഉപയോഗിച്ചുള്ള പരമ്പരാഗതമായി നാം കേട്ടു ശീലിച്ച യുദ്ധമല്ല, സാമ്പത്തിക യുദ്ധം. കേരളത്തോട് സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ചു കൊല്ലും എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തെ അവഗണിച്ചു. ബി ജെ പി ഗവൺമെന്റ് കേരളത്തോട് യുദ്ധം പ്രഖ്യാപിച്ചു. ഉള്ളാലെ സന്തോഷിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് കേരളത്തിലെ കോൺഗ്രസും സ്വീകരിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഇന്ന് നാം നടത്തുന്ന സമരത്തിൽ എല്ലാ മലയാളികളും അണിനിരക്കേണ്ട ഒരു സമരമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യു ഡി എഫ് ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കേണ്ടതാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രത്യേകമായ എന്തെങ്കിലും ഒരു മുദ്രാവാക്യമല്ല ഇന്നത്തെ സമരത്തിന്റെ കാരണം. ഇത് കേരളത്തിനെയും ഇന്ത്യക്കാരായി അംഗീകരിക്കണം എന്നതാണ് ഈ സമരത്തിന്റെ മുദ്രാവാക്യം. കേരളം എന്താ ഇന്ത്യ
കേരളത്തോടുള്ള കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ എൽ ഡി എഫ് നടത്തുന്ന സമരത്തിന് യു ഡി എഫും പിന്തുണയ്ക്കേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ അവർ മൗനത്തിലാണ്. അരുണാചൽ പ്രദേശത്ത് നൽകുന്ന പരിഗണനയാണ് കേന്ദ്ര ബജറ്റിൽ കേരളത്തിൽ നൽകുന്നത്. ജനസംഖ്യയിൽ മലപ്പുറത്തിന്റെ മൂന്നിലൊന്ന് മാത്രമുള്ള അരുണാചലിന് നൽകുന്ന പരിഗണന മാത്രമാണ് ഇപ്പോൾ കേരളത്തിൽ നൽകുന്നത്. പ്രധാനമന്ത്രി വയനാട് ദുരന്ത മേഖല സന്ദർശിക്കാൻ എത്തിയത് ടൂറിസം കേന്ദ്രങ്ങളിൽ എത്തുന്നതുപോലെ ആഹ്ലാദിക്കാനാണെന്നും എം സ്വരാജ് പറഞ്ഞു. ഇടതുപക്ഷ സ്വാധീനം ഇല്ലായിരുന്നുവെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി വേറൊന്നാകുമായിരുന്നു എന്നും സ്വരാജ് പറഞ്ഞു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു.
സി പി എം ഏരിയ സെക്രട്ടറിമാരായ രവീന്ദ്രൻ, കെ മോഹനൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, കേരള ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാത്തോപ്പിൽ, മണ്ഡലം secretary M G Rahman, N C P block president Parunthan Naushad, Kerala Congress നിയോജക മണ്ഡലം ജില്ലാ vice president P T Kunjan, vice president Sasi, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, കേരള കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി എന്നിവർ സംസാരിച്ചു. സി പി എം ഓഫീസ് പരിസരത്തു നിന്ന് പത്ത് മണിക്ക് ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് എൽ ഡി എഫ് പ്രവർത്തകരാണ് പങ്കെടുത്തത്. N four news, Nilambur.
Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.